ലീഗിന്റെ അടിവേര് മാന്തി തുടങ്ങി കെ ടി ജലീൽ. മുസ്ലിം ലീഗ് എന്ന സംഘടന മതത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പും വെട്ടിപ്പും കൊള്ളരുതായ്മകളും എണ്ണി എണ്ണി സമൂഹത്തിന്റെ മുന്നിലേക്ക് തുറന്നു കാട്ടിക്കൊടുക്കുന്ന രീതി ശക്തമാക്കി മാറ്റി. കഴിഞ്ഞ കുറേ കാലമായി ലീഗ് എന്ന സംഘടനയ്ക്കകത്തിരുന്ന് മതത്തിന്റെ മറപറ്റി സാമൂഹ്യ വിരുദ്ധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഉദാഹരണങ്ങൾ തുറന്നു കാട്ടുന്ന പുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ഏറെ ചർച്ചയായി മാറിയിട്ടുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ ലീഗിനെ സംരക്ഷിക്കാൻ വേണ്ട വിധേന ചർച്ച ചെയ്തില്ലെങ്കിൽ പോലും ഇത്തരം തട്ടിപ്പും വെട്ടിപ്പും ലീഗ് നടത്തുന്ന വിവരം നാട്ടുകാർ അറിഞ്ഞിരിക്കണം. മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നമെന്ന് ആവർത്തിച്ച് പറഞ്ഞതിന് ശേഷം ദീനീബോധമുള്ളവരെന്ന് സ്വയം അവകാശപ്പെട്ട ശേഷം ആ മതത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് പണത്തിനു വേണ്ടി ചെയ്ത കുറ്റകൃത്യങ്ങളും അത് കൈയോടെ പിടിക്കപ്പെട്ട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ സഹിതമാണ് പല ഫണ്ട് കള്ളന്മാരെക്കുറിച്ചും ജലീൽ തുറന്നെഴുതിയിരിക്കുന്നത്. ആ കുറിപ്പ് ദേ ഇങ്ങനെയാണ്. സാമ്പത്തിക തട്ടിപ്പ് യോഗ്യതയാക്കിയ ലീഗ്, സ്വർണ്ണക്കള്ളക്കടത്ത്, ഷെയർ പിരിച്ചുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ, വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കൽ തുടങ്ങി സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്ക് യാതൊരു വിലക്കും ഏർപ്പെടുത്താത്ത പാർട്ടിയായി ലീഗ് മാറിയത് എങ്ങനെയെന്ന് നേതൃത്വം സഗൗരവം ചിന്തിക്കണം.